ഹലോ, ഇന്ന് കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ട്, നമുക്കതൊന്ന് വരട്ടിയെടുക്കാമേ. ഓക്കെ, കഴുകി വെച്ചിരിക്കുന്ന നമുക്ക് ലിവർ ഇതിലോട്ട് ഇട്ട് കൊടുക്കാമേ. ഒരു രണ്ട് പീസിൽ കേൾക്കുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. പൊടികളാക്കാമേ. കുറച്ച് മഞ്ഞൾപ്പൊടി. നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നില്ല, അതിന് പകരം അത്രയും കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ കുറച്ച് അധികം കുരുമുളക് പൊടി ഇപ്പം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. ബാക്കി ഇപ്പോൾ ഉള്ളിയൊക്കെ വഴറ്റിയതിന് ശേഷം ബാക്കി ചേർക്കാമേ. കുറച്ച് ഗരം മസാല നമുക്ക് ഇതിലോട്ട് ഇപ്പോഴും ചേർത്ത് കൊടുക്കാം. ഇതൊന്നിരുന്ന് വേവട്ടെ, അതിന് ശേഷം കാണാം. ഇവരുടെ രണ്ട് വിസിലായിട്ട് ഓഫ് ചെയ്തിട്ടോട്ടെ. നമുക്കിപ്പോൾ അതിൻ്റെ ആവി പോകുന്ന സമയത്തിൽ നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാം. ഒരു പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കാമേ. നമുക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില, വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചത്. പച്ചമണം മാറട്ടെ കേട്ടോ. സവാള ചേർക്കുന്നില്ല, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. എപ്പോഴും ചെറിയ ഉള്ളിയാണ് കേട്ടോ ടേസ്റ്റ്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാമേ. ചെയ്തിട്ടുണ്ടേ. കുറച്ച് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി നമ്മൾ നേരത്തെ ഇട്ടായിരുന്നു, അപ്പോൾ കുറച്ചിട്ടാൽ മതി. പിന്നെ മുളക് പൊടിയൊന്നും ചേർക്കാത്തത് കൊണ്ട് കുരുമുളക് കുറച്ച് കൂടുതൽ. നമ്മുടെ ലിവർ എത്രയാണോ അതിനനുസരിച്ചിട്ട് മതി. ബാക്കി നമുക്ക് പിന്നീട് ഇടാം.
പിന്നെ എന്താണ് നല്ല എരിവ് നോക്കിയിട്ടിടാൻ.
ലിവർ ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാമേ. വെള്ളം ചേർത്തില്ലെങ്കിലും ഇതാ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ കിടന്നിട്ടേ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണ്ട് വരട്ടെ കേട്ടോ. നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കാം. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടേ. നമുക്കിനി ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുരുമുളകും മസാലയൊക്കെ ആവശ്യത്തിന് തന്നെ ഉണ്ട്, ഇനിയിപ്പോൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. റെഡി ആയിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കാമേ. ചൂട് ചൂട് ചൂട്.
കൊള്ളാം. കുരുമുളകിൻ്റെയൊക്കെ നല്ല ഫ്ലേവർ. വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.